ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കുഞ്ഞു കുരുട്ടടയ്ക്ക അജു ദാണ്ട കിടക്കുന്നു. കിടപ്പ് കണ്ടോ? നല്ല സൂപ്പർ ഉറക്കമാണ്. ഉറക്കത്തിൽ മൊബൈൽ ഫോൺ കയ്യിൽ തന്നെ കാണുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, നല്ല സുഖശയനത്തിൽ ഇങ്ങനെ കിടക്കുക. ഇന്ന് ക്ലാസ് ഉണ്ട്. ഇപ്പം സമയം ഏഴുമണി കഴിഞ്ഞു. ഇതുവരെയായിട്ടും അജു എണീറ്റിട്ടില്ല. ഏഴേകാലാവും, ഏഴേകാലായി, ഏഴുമണിയല്ല ഏഴേകാലായി. അജു ഇതുവരെ എണീറ്റിട്ടില്ല. അജുവിനെ ഞാൻ വിളിച്ചിട്ട് വന്നിരിക്കുക. അജു ഉറങ്ങിക്കിടക്കുവല്ലെന്നാണ് എൻ്റെ വിശ്വാസം. കള്ളനെ പോലെ കണ്ണു അടച്ച് മുറുക്കി പിടിച്ച് കിടക്കുക. അജു, അജു, അജുവേ, അജു, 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 അജു എണീക്കുന്നുണ്ടോ? അജു, അജു. വിളിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. ഏത് രീതിയിൽ വിളിച്ചിട്ടും അനക്കമില്ല. അജു, അജു മോനെ, മൊബൈൽ ഫോൺ പൊട്ടരുത്, ആ മൊബൈൽ ഫോൺ പൊട്ടരുത്. അതെന്തുവാ ഡാൻസിലെ മുദ്രകൾ കാണിക്കുന്ന പോലെ കണ്ണു വെച്ചുള്ളതാന്നോ? അജുമോനെ, കളേ കളേ നീക്ക് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളമെല്ലാം ചൂടാക്കി വെച്ചേക്കുവോ, എണീക്കുവോ, പല്ല് തേക്കുകയോ കുളിക്കുകയോ ഒരുങ്ങുകയോ ഒക്കെ ചെയ്യുക, പുസ്തകം പറക്കുക, പോവുക. പഠിക്കുകയൊന്നുമല്ല, എണീക്കുക, പുസ്തകം പറക്കുക, പോവുക. കണ്ടോ സമയം? ഇതേൽ അഞ്ച് മിനിറ്റ് കുറവാണ് കേട്ടോ. ഏഴ് പതിനഞ്ചായിട്ടുണ്ട്. ഏഴ് പത്തേൽ ഇങ്ങനെ ഇരിക്കുക. അത് അന്ന് വെച്ചപ്പോൾ അങ്ങാണ്ട് അഞ്ച് മിനിറ്റ് കുറച്ച് വെച്ച്. അപ്പുറത്തിരിക്കുന്നതേൽ അങ്ങനല്ല കേട്ടോ. അപ്പുറത്തിരിക്കുന്നതേലൊക്കെ പിന്നെ ഞാൻ കൂട്ടിയ സമയം വെച്ചേക്കുന്നത്. എന്നാലേ മുക്കാൽ മണിക്കൂർ അരമണിക്കൂറിൽ കൂടുതൽ കൂട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്. എന്നാലേ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അജുവിനെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. രാവിലെ ഏതാണ്ട് ചോറ് പിന്നെ വെന്തുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് ഒമ്പതരയ്ക്കാണ് ക്ലാസ്സെന്നാണ് പറഞ്ഞത് കേട്ടോ. ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു. അജുവിന് കുളിക്കാനുള്ള വെള്ളം ഞാൻ ചൂടാക്കി ഇവിടെ എടുത്ത് വെച്ചേക്കുന്നു, കണ്ടിരിക്കുന്നു. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചു. എൻ്റെ ചായ ഇരിക്കുന്നു, ഞാൻ കുടിച്ചു. പിന്നെ അതാണ്ട് ഇത് നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള ചക്കക്കുരുവാന്നേ, ചക്കക്കുരുവ. കണ്ടിത് ഇത്രയും വെന്താൽ മതി. ഇതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്ന് ഒന്ന് നമുക്ക് കഴിയുള്ളൂ. ഇതിൽ കൂടുതലായി ഇത് പൊടിഞ്ഞും ഇതായിട്ട് അളിഞ്ഞ് ഇതുപോലെ കിടക്കും. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചക്കക്കുരുവും വെള്ളവും കൂടെ ഒഴിച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്നങ്ങ് വേവുകയാണ് ചെയ്യുന്നത്. ഇത്രയും വെന്താൽ മതി. ഇതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇനി കൊള്ളത്തില്ല. ഇത് ഇനി ഇപ്പം തന്നെ അടുത്ത ചീനിച്ചട്ടിക്കകത്തോട്ട് എടുത്ത് ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചിട്ട് നമുക്കിതങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം. തിളച്ച എണ്ണയ്ക്കകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാനൊരു ശക ഒരു അഞ്ചാറ് ചക്കക്കുരു കോരി അതിനകത്തങ്ങ് ഇടും. എന്തിനാണെന്നറിയോ? ചിലപ്പോൾ അത് കരിയാ, തീ കുറച്ച് വെച്ചാൽ മതി. എന്നാലും അത് പിന്നെ മുളക് പൊടി ഇടുമ്പോൾ കരിയോ ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് എത്രയും മുളക് പൊടിയാണ് വേണ്ടുന്നത്, നമ്മൾ എത്രയും പിന്നെ ഇതാ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ, ഈ ചക്കക്കുരുവാണ് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ചുള്ള മുളക് പൊടി നമ്മൾ ചേർക്കുക. ഞാൻ വേണ്ട ഇത്രയും മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കുമ്പം അതവിടെ കിടന്ന് പതുക്കെ മൂക്കും. അല്ലെ അല്ലെങ്കിൽ അത് കരിയാനൊക്കെയുള്ള ഇതുകൊണ്ട് കരിയരുത്. എന്നിട്ട് വേണ്ട അങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മൾ അത് കോരി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എത്രത്തോളം ഇതാ നമ്മളത് അന്നേരം തന്നെ കോരി ഇടാനുള്ള ഇത് വേണം. ഞാൻ എന്നിട്ട് അതൊന്ന് ഓഫാക്കി എടുത്ത് ഇങ്ങോട്ട് താത്ത് വെച്ചിട്ട് അജുവിൻ്റെ അടുത്തോട്ട് ഒന്നുകൂടെ പോയായിരുന്നു കേട്ടോ. അന്നേരം അങ്ങനെ കിടന്ന് ഇതങ്ങ് വെന്ത് പോവും. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഇതങ്ങ് കുഴയും. കുഴഞ്ഞാൽ കൊള്ളത്തില്ല. കുഴയരുത്, കുഴയാതിരിക്കണം. അപ്പോൾ നോക്കാം, കൊള്ളാവുമെങ്കിൽ കൊള്ളത്തില്ലെങ്കിലും ചക്കക്കുരു അല്ലയോ, ഇച്ചിരി വെന്ത് കുഴഞ്ഞു പോയാലും പിന്നെ വേണമെങ്കിൽ കഴിക്കാം. അജുവിന് ഇപ്പോഴാണെങ്കിൽ ഈ ചക്കക്കുരു ഒന്നും സ്കൂളിൽ കൊണ്ടുപോകുന്ന അത്ര വലിയ താല്പര്യമുള്ളതല്ല. കണ്ടത് അങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇതിനി ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. അന്നേരം അത് നല്ലതായിട്ട് മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നത്. ഞാനിതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയൊരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അന്ന് അത് കഴിയുമ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് ഇളക്കി കഴിയുമ്പോഴത്തേനങ്ങ് റെഡിയായി വരും. പിന്നെ ഇത് ഇച്ചിരി നമ്മൾ അത് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് തിളപ്പിച്ച് എടുത്ത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ ചട്ടി അടപ്പേ വെച്ചിട്ട്, ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ട് അത് പിന്നെ അതിനകത്ത് ഇച്ചിരി ആവശ്യത്തിനുള്ള എണ്ണ, എന്ത് ഏത് എണ്ണയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയോ അല്ലെ പാമോയിലോ എന്തുവാന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് നമ്മളതിനകത്തോട്ട് മഞ്ഞപ്പൊടി പിന്നെ മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കോരി അങ്ങോട്ട് ഇടുക. തീ കുറച്ച് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ അത് കരിയും, മുളക് പൊടി കരിയും. എന്നിട്ടിങ്ങനെ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരുന്നങ്ങ് ഒരു സൈഡ് ഇരുന്നങ്ങ് റെഡിയായി വരും. കുറച്ചേ ഉള്ളെങ്കിൽ നല്ലത്. ഒരുപാട് പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോവും കേട്ടോ. പൊടിയാതെ വേണം, പൊടിയാതിരിക്കും. പൊടിയാതെ ഇരിക്കുന്നതാണ് നല്ലത് കാണാനൊക്കെ. ഇച്ചിരി പൊടിഞ്ഞു പോയെന്നും പറഞ്ഞ് കുഴപ്പമില്ല, വെന്ത് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ.
പിന്നെ ഈ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ എണ്ണ ഇച്ചിരി കുറഞ്ഞു പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ശകലം കൂടെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മുടെ കാർഷിക രത്നം അജു നിങ്ങൾക്ക് കാണാം. ഒരു കൈ ബ്രഷ് വായിൽ, കയ്യിൽ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്ന് എങ്ങാണ്ടൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതിനൊക്കെ വെള്ളം കൊണ്ടൊഴിക്കുകയോ ഒക്കെ ചെയ്തിട്ട് കണ്ട് വരുന്നു. നമ്മളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്നുള്ളത്. അതുകൊണ്ട് ഇത് കൊണ്ടുവച്ചിട്ട് ഒത്തിരി നാളായി. നിങ്ങൾ കണ്ടോ, ഭയങ്കര കാർഷിക രത്നമോ. കണ്ട് പൂക്കൾ വരെ ഉണ്ടായി ആ ച ആ ചട്ടിക്കകത്ത്. ഞാൻ പിന്നെ വല്ലപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലേ, ഇത് മൊത്തം കരിഞ്ഞു പോവും.
ഞാനും ഒഴിക്കും, ഞാനും ഒഴിക്കും.
ചൂട് ചൂട് കൊണ്ട് മോനെ ഞുള്ളാതെ കരിഞ്ഞു പോവും. എന്തോ വേദനയാണെന്നറിയോ അജു, നീ ഞുള്ളിക്കഴിഞ്ഞാ. അജു സമയം പോയതാന്നേ കേട്ടോ, സമയം പോയി, നിന്നിട്ട് കാര്യമില്ല. അവിടെ എങ്ങും നട്ടില്ലായിരുന്നല്ലോ, അതിനകത്തെല്ലാം പറ വെച്ച് നട്ടായിരുന്നെങ്കിലോ. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട സമയമില്ല, സ്കൂളിൽ പോകണം. ഒന്നും ചെയ്യരുത്, അതിന് അതിനകത്ത് വെക്കുകയും ചെയ്യരുത്. ആ മണ്ണ് തട്ടിയെടുത്ത് ദൂരെ കളയണം.
ഇത് നല്ലതുണ്ടോ?
അങ്ങനല്ല മോനെ, പഴകിയ മണ്ണ് അതൊക്കെ എടുത്ത് കളഞ്ഞ് അത് പന്നലായി പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അതുകൊണ്ട് അത് കളയണമെന്ന് പറയുന്നത്. അതിനകത്തിരിക്കുന്ന പന്നലായി പോവായിരുന്നു, കാരണം ആ മണ്ണിൻ്റെ ഗുണനിലവാരം ഇല്ലാത്തത് കൊണ്ട്. ഇത് വേറെ മണ്ണെടുക്കണം, ഇപ്പോഴല്ല, അത് സമയം പോലെ എടുത്താൽ മതി. മോന് സമയം എപ്പോഴാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അന്നേരം എടുക്കുക.
ഇന്ന് ജെ സി ബി ഇവിടെ വന്ന് പണിയുമ്പോൾ
കണ്ടോ, പന്ന മണ്ണാ അത്.
ജെ സി ബിക്കാർ വന്ന് പണിയുമ്പോൾ
ഏ
ജെ സി ബിക്കാർ വന്ന് പണിയുമ്പോൾ നമുക്ക് എടുക്കാം.
എന്തോ ജെ സി ബിക്കാർ വന്ന് പണിയുന്നത്? ഏ
കോഴികൾ വന്ന് മൊത്തം
അജുവിൻ്റെ കോഴികളെയാണ് അജു ജെ സി ബിക്കാരെന്ന് വിളിച്ചേക്കുന്നത്. ഞാനോർക്കുവേ ഇതെന്തോ പറയുന്നത്, കോഴികൾ വന്ന് ജെ സി ബിക്കാർ വന്ന് പണിയുമ്പോൾ നമുക്ക് മണ്ണെടുക്കാമെന്ന്. കോഴിയെ ജെ സി ബിയൊക്കെ ആയാലും കഷ്ടമായിട്ടാണ് അജുവിൻ്റെ കോഴികൾ വന്ന് നിന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് എന്തുവാ ഏക്കളെ ഒന്നും നടാനൊക്കത്തില്ല. ഓ അല്ല, അത് അജുമോനെ വെള്ളം ഒന്നും കോരി ഒഴിക്കാതെ, എനിക്ക് രാവിലെ ഇഷ്ടമല്ല കേട്ടോ. തമാശയൊക്കെ കൊള്ളാം, വെള്ളം തെറിപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല കേട്ടോ അജു, ഞാൻ അടിക്കുവേ. രാവിലെ എട്ട് മണിയായപ്പോൾ എണീറ്റ് വന്നേക്കുക.
എട്ട് മണിക്ക് എണീറ്റത്
എല്ലാവരും കണ്ട് എപ്പോഴാണ് എണീക്കുന്നത് അജുമോനെന്ന് അല്ലയോ? ഞാൻ മുമ്പേ പിന്നെ അവിടെ ചെന്ന് എടുത്തതാ ആ വീഡിയോ, അന്നേരം എല്ലാവരും കണ്ടതാ കിടന്നുറങ്ങുന്നത്.
ഞാൻ അപ്പോഴല്ലേ ഞാൻ ആറു മണിക്ക് അത് നോക്ക് വെട്ടിട്ടേക്കുന്നു.
അപ്പോഴാ ഉറങ്ങിയേ. ആരാ എന്താ വെട്ടിയിട്ടേക്കുന്നത് കേട്ടോ?
ഞാൻ
എന്താ കാണിക്കുന്ന അഹങ്കാരം? ഏ വൃത്തിയായിട്ട സ്വഭാവങ്ങൾ ചെയ്യരുത് കേട്ടോ അജുമോനെ. തമാശയൊക്കെ കൊള്ളാം, ഓവറാവരുത്. ഇതിനാ ഇവിടെ വഴക്ക് നടക്കുന്നത് മൊത്തം. എനിക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങൾ ചെയ്യും. ചക്കക്കുരു അല്ലേ റെഡിയാക്കിയതിൻ്റെ, ഞാനല്ല, നമ്മുടെ അച്ചാച്ചനായിരുന്നു ഇന്നലെ വൈകിട്ട് കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ചായ ചായ
ചായ എടുത്ത് കുടിക്കുക, കോപ്പ എടുത്തോണ്ട് വാ.
ഒരു പുട്ടിന്റെ മണം വരുന്നല്ലോ.
ഏ എന്തോത്തിന് മണോ?
ഒരു പുട്ടിന്റെ
പുട്ടിൻ്റെ അല്ലത്, ചക്കക്കുരു. ചക്കക്കുരു മെഴുക്ക് വരട്ടിയുടെ. മാറ് മാറ് മാറ്. എനിക്ക് ഉമ്മയൊന്നും വേണ്ട. എന്ത് മക്കളെ ഇങ്ങനെ ഇട്ട് കൈയൊക്കെ ഇട്ട് വിറപ്പിക്കുന്നേ? ഇതാണ്ടേ ചക്കക്കുരു മെഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട്. അജു കൈ കൊണ്ടുവരുന്നത്. അപ്പോൾ അജുമോന് പോകണ്ടെന്നുകൊണ്ട് രാവിലെ ചോറങ്ങ് വെച്ചു. പിന്നെ ഇന്നലെ വെച്ച ചോറ് ഇരിപ്പുണ്ട്, പക്ഷേ അത് ഞാൻ എടുക്കുന്നില്ല. കാരണം കാലാവസ്ഥ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ എത്ര തിളപ്പിച്ച് ഊറ്റിയാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല. ബാക്കി ചോറ് തന്നെ അടച്ചു ഊറ്റിയിട്ടേക്കുന്നു. വെള്ളം തിളപ്പിച്ചു. പിന്നെ ഇത് പിന്നെ ഇങ്ങനെ എന്തുവായി കിടക്കുന്നതെന്ന് ചോദിക്കും. ഇത് ജാതിയിലയാണ്, ഞാനിങ്ങനെ മുറിച്ചും അതിനൊക്കെ ഇട്ടേക്കുവന്നേ ജാതിയില. പിന്നെ നമ്മുടെ മെഴുക്ക് വരട്ടി റെഡിയായി കേട്ടോ. കണ്ടോ, നല്ല കണ്ടോ കണ്ടോ, കർമുർ കർമുർ കർമുർന്നിരിക്കും. നല്ല അടിപൊളിയായിട്ട് കണ്ട. കൂടുതൽ ഇതായി പോ പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെന്ത് പോയെങ്കിൽ കണ്ട് ഇതുപോലെ പൊടി പൊടി പോലെ ഇത് മൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊടി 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 പോലെ ഇങ്ങനെ കിടക്കും കണ്ടോ. അത് മൂത്ത് മൂത്തിങ്ങനെ പൊടി പൊടി പോലെ ആവും. അങ്ങനെ ആവാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടുന്നത്. പക്ഷെ ഇത് നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. പൊടി പോലെ ഇതൊക്കെ തിന്നാൻ നല്ല രസമാണ്. അജുമോൻ കൊണ്ടുപോകുമെന്നറിയത്തില്ല, ചോറിനകത്ത് ഇച്ചിരി എടുത്ത് വെക്കാം, വേണമെങ്കിൽ കഴിക്കട്ടെ, വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഇത്രയല്ലേ ഉള്ളൂ. ഇനി ഒരു ചമ്മന്തി അരച്ച് മുട്ടയും കൂടെ പൊരിച്ചാൽ അജുവിൻ്റെ കാര്യം കുശാൽ. അജുമോൻ നാണ്ട ചോറ് കഴിക്കുക. അജുമോന് ചൂട് ചോറാണ് ഇഷ്ടം. എനിക്കും എല്ലാം പണ്ട് കൊച്ചുനാളിൽ അങ്ങനെ സ്കൂളിൽ പോകാൻ നേരത്ത് ചൂട് ചോറും മുട്ട പൊരിച്ചതും മെഴുക്ക് പുരട്ടി ചമ്മന്തിയൊക്കെയാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ദാണ്ടെ ചൂട് ചോറ്, മുട്ട പൊരിച്ചത്, ചമ്മന്തി, പിന്നെ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും കൂട്ടി കഴിക്കുക. അല്ലയോ? എങ്ങനെ ഉണ്ടാക്കളെ?
കൊള്ളാം കൊള്ളാം.
മുട്ട പൊരിച്ചത് തന്നെ ഒരു സ്പെഷ്യലായിരുന്നു. എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
കുരുമുളക്.
കുരുമുളകല്ല, മസാല, ഗരം മസാല ശകലം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേറെ ഒരു രുചി വരും. അപ്പം ഞാനിനി അടുക്കളയിലോട്ട് ഇന്ന് ചെന്ന് അജിമോന് പൊതിയും കൂടെ അങ്ങ് കെട്ടാം.
കണ്ടോ, ദേഷ്യം പിടിച്ച് പോവുക, ദേഷ്യം പിടിച്ച് കണ്ടോ കണ്ടു പോകുന്നു. അജു കുളു, അജു കുളു ദേഷ്യം പിടിച്ച് പോകുന്നു. നോക്കുന്ന പോലും ഇല്ല. അമ്മച്ചിയോട് എന്തോ സ്നേഹമാണെന്നറിയോ അജുമോന്. അവനെ എപ്പോഴും കൊണ്ടുവന്ന അവൻ്റെ ഒരു ചേട്ടനുണ്ട്, സ്റ്റീഫോ. സ്റ്റീഫോയുടെ വണ്ടി അതിലേ പോകുന്ന സൗണ്ട് അവൻ കേട്ട് അതേലങ്ങ് പോവാമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ പറഞ്ഞു വേണ്ട, സൈക്കിളെ പോയാൽ മതി. വൈകിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ സൈക്കിളെടുത്തില്ലെങ്കിൽ വൈകിട്ട് പിന്നെ അജുമോൻ അല്ലാതൊക്കെ വരേണ്ടി വരും. ഇതാകുമ്പോൾ സൈക്കിളേലിങ്ങ് പോരാമല്ലെന്ന് പറഞ്ഞപ്പം അതവനൊരു വിഷമമായി. മറ്റേതാകുമ്പോൾ സ്കൂളിൻ്റെ അവിടെ കൊണ്ടുവിടും, പെട്ടെന്നങ്ങ് ചെല്ലാം. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.